ജീവിതത്തിൽ ഒരുപാട് വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ജീവിതത്തിൽ ഒരുപാട് വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അള്ളാഹുവേ, മനസ്സ് മുഴുവനും വേദനിച്ചു പോകുന്ന, സങ്കടപ്പെട്ടു പോകുന്ന വാർത്തകളാണ് താനൂര് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന.
അല്ലാഹുവേ, മനസ്സ് മുഴുവനും വേദനിച്ചു പോകുന്ന, സങ്കടപ്പെട്ടു പോകുന്ന വാർത്തകളാണ് താനൂര് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന.
ഒരു പെണ്ണ് സ്വന്തം ചോരപ്പൈതലിനെ കുഴിച്ചു മൂടി എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ എങ്ങനാണ് ഒരു ഉമ്മാക്കതിന് കഴിയുന്നത്?
ഒരു പെണ്ണ് സ്വന്തം ചോര പൈതലിനെ കുഴിച്ചു മൂടി എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ എങ്ങനാണ് ഒരു ഉമ്മാക്കതിന് കഴിയുന്നത്?
നൊന്തു പെറ്റ് പ്രസവിച്ച് മരണത്തോട് മല്ലടിക്കുന്ന വേദനയോടെ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ട് എങ്ങനാണ് ആ കുഞ്ഞിനെ കഴുത്തിന് പിടിച്ച് കൊന്നുകളയാൻ പറ്റുന്നത്?
നൊന്തു പെറ്റ് പ്രസവിച്ച് മരണത്തോട് മല്ലടിക്കുന്ന വേദനയോടെ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ട് എങ്ങനാണ് ആ കുഞ്ഞിനെ കഴുത്തിന് പിടിച്ച് കൊന്നു കളയാൻ പറ്റുന്നത്?
കൊന്നിട്ട് എങ്ങനാണ് മണ്ണിന്റെ ഉള്ളിൽ കുഴിയെടുത്ത് കുഴിച്ചു മൂടാൻ പറ്റുന്നത്?
കൊന്നിട്ട് എങ്ങനാണ് മണ്ണിന്റെ ഉള്ളിൽ കുഴിയെടുത്ത് കുഴിച്ചു മൂടാൻ പറ്റുന്നത്?
എന്റെ പ്രിയപ്പെട്ടവരെ, അത് കേൾക്കുന്നവരുടെ മനസ്സുപോലും പിടഞ്ഞു പോകുമല്ലോ.
എന്റെ പ്രിയപ്പെട്ടവരെ, അത് കേൾക്കുന്നവരുടെ മനസ്സുപോലും പിടഞ്ഞു പോകുമല്ലോ.
നിനക്ക് വേണ്ടെങ്കിൽ പെണ്ണേ, നീ ആർക്കെങ്കിലും മക്കളില്ലാത്തവർക്കൊന്ന് കൊടുത്തുകൂടായിരുന്നോ?
നിനക്ക് വേണ്ടെങ്കിൽ പെണ്ണേ, നീ ആർക്കെങ്കിലും മക്കളില്ലാത്തവർക്കൊന്ന് കൊടുത്തുകൂടായിരുന്നോ?
എത്രയോ ആളുകൾക്ക് മക്കളില്ലാതെ ഈ തൊട്ടടുത്ത് പോലും ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ആരെങ്കിലും മക്കളെ പോറ്റാൻ വേണ്ടി മക്കളെ കൊടുക്കുന്നവരുണ്ടെങ്കിൽ, ഏതെങ്കിലും ആളുകൾ മക്കളെ സ്വന്തമായിട്ട് ഏറ്റെടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങളുണ്ട് ഉസ്താദേ, ഒന്ന് ഓർമ്മപ്പെടുത്തിയേക്കണേ, ഞങ്ങൾക്ക് മക്കളെ വേണമെന്ന് പറയുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്.
എത്രയോ ആളുകൾക്ക് മക്കളില്ലാതെ ഈ തൊട്ടടുത്ത് പോലും ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ആരെങ്കിലും മക്കളെ പോറ്റാൻ വേണ്ടി മക്കളെ കൊടുക്കുന്നവരുണ്ടെങ്കിൽ, ഏതെങ്കിലും ആളുകൾ മക്കളെ സ്വന്തമായിട്ട് ഏറ്റെടുക്കാൻ താല്പര്യമുണ്ടോ എന്നാരെങ്കിലും ചോദിച്ചാൽ ഞങ്ങളുണ്ട് ഉസ്താദേ, ഒന്ന് ഓർമ്മപ്പെടുത്തിയേക്കണേ, ഞങ്ങൾക്ക് മക്കളെ വേണമെന്ന് പറയുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്.
മുഅ്മിനെ, അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തുദ് ദുനിയാ.
മുഅ്മിനെ, അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ.
എല്ലാവർക്കും വേണ്ടിയിട്ട് പറയുകയാണ്, മക്കളെന്ന് പറഞ്ഞാൽ മക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവനാണ്.
എല്ലാവർക്കും വേണ്ടിയിട്ട് പറയുകയാണ്, മക്കളെന്ന് പറഞ്ഞാൽ മക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവനാണ്.
അള്ളാഹു നമുക്ക് സൗന്ദര്യമായി.
അള്ളാഹു നമുക്ക് സൗന്ദര്യമായി.
അൽമാലു, എന്തുകൊണ്ടാണ് അള്ളാഹു ഒന്നാമതായിട്ട് അള്ളാഹു ഒന്നാമതായിട്ട് സമ്പത്തിനെ പറഞ്ഞു എന്നറിയോ?
അൽമാലു, എന്തുകൊണ്ടാണ് അള്ളാഹു ഒന്നാമതായിട്ട് അള്ളാഹു ഒന്നാമതായിട്ട് സമ്പത്തിനെ പറഞ്ഞെന്നറിയോ?
അള്ളാഹു ഒന്നാമതായി സമ്പത്തിനെ പറഞ്ഞവർക്ക് അള്ളാഹു മക്കളില്ലാത്തവർക്കും സമ്പത്ത് കൊടുക്കുന്നുണ്ട്, മക്കൾ ഉള്ളവർക്കും അള്ളാഹു സമ്പത്ത് കൊടുക്കുന്നുണ്ട്.
അള്ളാഹു ഒന്നാമതായി സമ്പത്തിനെ പറഞ്ഞവർക്ക് അള്ളാഹു മക്കളില്ലാത്തവർക്കും സമ്പത്ത് കൊടുക്കുന്നുണ്ട്, മക്കൾ ഉള്ളവർക്കും അള്ളാഹു സമ്പത്ത് കൊടുക്കുന്നുണ്ട്.
എന്നാ മക്കളെ രണ്ടാമത് പറഞ്ഞത് വൽബനൂൻ.
എന്നാ മക്കളെ രണ്ടാമത് പറഞ്ഞത് വൽബനൂൻ.
മക്കളെന്ന് പറഞ്ഞാലും അത് സൗന്ദര്യമാണ്, ദുനിയാവിന്റെ സന്തോഷങ്ങളാണ്.
മക്കളെന്ന് പറഞ്ഞാലും അത് സൗന്ദര്യമാണ്, ദുനിയാവിന്റെ സന്തോഷങ്ങളാണ്.
അതെന്തുകൊണ്ട്? എന്നാൽ മക്കളല്ലേ ഏറ്റവും വലിയ നിഅമത്ത്.
അതെന്തുകൊണ്ട്? എന്നാൽ മക്കളല്ലേ ഏറ്റവും വലിയ നിഅമത്ത്.
ഇവിടെ രണ്ടാമത് പറയുന്നത് മക്കളെ എല്ലാവർക്കും അള്ളാഹു കൊടുത്തിട്ടില്ലല്ലോ.
ഇവിടെ രണ്ടാമത് പറയുന്നത് മക്കളെ എല്ലാവർക്കും അള്ളാഹു കൊടുത്തിട്ടില്ലല്ലോ.
എത്രയോ ആളുകൾ മക്കളില്ലാതെ കരയുന്നവരുണ്ട്, മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, മക്കളില്ലാതെ സങ്കടത്തിലൂടെ കഴിഞ്ഞുകൂടുന്നവരുണ്ട്.
എത്രയോ ആളുകൾ മക്കളില്ലാതെ കരയുന്നവരുണ്ട്, മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, മക്കളില്ലാതെ സങ്കടത്തിലൂടെ കഴിഞ്ഞുകൂടുന്നവരുണ്ട്.
മുഅ്മിനേ, അതുകൊണ്ട് അല്ലാഹ് പറയുന്ന സൗന്ദര്യമാണ് മക്കള്.
അതുകൊണ്ട് അള്ളാഹ് പറയുന്ന സൗന്ദര്യമാണ് മക്കള്.
ആ മക്കളെ പൊന്നുപോലെ സ്നേഹിച്ചു കൊണ്ടുവരണം.
ആ മക്കളെ പൊന്നുപോലെ സ്നേഹിച്ചു കൊണ്ടുവരണം.
മക്കളില്ലാതെ കരയുന്ന എത്ര ആളുകളാണ്, എത്ര ഉപ്പമാര് ഉമ്മമാര് മക്കൾക്ക് മക്കളിൽ ഉസ്താദേ ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കടന്നു വരുന്നവര് ഇന്നതാ താനൂരുന്ന് നടന്നതുപോലെ പടച്ചറബേ, അതിനൊക്കെ മനുഷ്യനെന്ന് പറയാൻ പറ്റുമോ?
മക്കളില്ലാതെ കരയുന്ന ആളുകളാണ്. എത്ര ഉപ്പമാര് ഉമ്മമാര് മക്കൾക്ക് മക്കളിൽ ഉസ്താദേ ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കടന്നു വരുന്നവര് ഇന്നതാ താനൂരുന്ന് നടന്നതുപോലെ പടച്ചറബ്ബേ, അതിനൊക്കെ മനുഷ്യനെന്ന് പറയാൻ പറ്റുമോ?
ആ പെണ്ണിനൊക്കെ ഒരു ഉമ്മാന്ന് പേര് വെച്ച് വിളിക്കാൻ പറ്റുമോ?
ആ പെണ്ണിനൊക്കെ ഒരു ഉമ്മാന്ന് പേര് വെച്ച് വിളിക്കാൻ പറ്റുമോ?
സ്വന്തം ചോര പൈതലിനെ കുഴിച്ചു മൂടുമ്പോ അള്ളാഹുവേ കയ്യൊന്ന് വിറച്ചിട്ടില്ലേ?
സ്വന്തം ചോര പൈതലിനെ കുഴിച്ചു മൂടുമ്പോ അള്ളാഹുവേ, കയ്യൊന്ന് വിറച്ചിട്ടില്ലേ?
കൊണ്ട് കുഴിച്ചിടുമ്പോ കയ്യൊന്ന് വിറച്ചില്ലേ?
കൊണ്ട് കുഴിച്ചിടുമ്പോ കയ്യൊന്ന് വിറച്ചില്ലേ?
മനസ്സൊന്ന് പൊട്ടിക്കരഞ്ഞില്ലേ?
മനസ്സൊന്ന് പൊട്ടിക്കരഞ്ഞില്ലേ?
എന്തൊരു ഗതികേടാ!
എന്തൊരു ഗതികേടാ!
ഈ ദുനിയാവ് ചതിയുടെ ഗേഹമാ.
ഈ ദുനിയാവ് ചതിയുടെ ഗേഹമാ.
ഈ ദുനിയാവ് ചതിയുടെ ഗേഹമാണ്.
ഈ ദുനിയാവ് ചതിയുടെ ഗേഹമാണ്.
അള്ളാഹു നമ്മളെ മുഴുവനും കാത്തുരക്ഷിക്കട്ടെ.
അല്ലാഹു നമ്മളെ മുഴുവനും കാത്തുരക്ഷിക്കട്ടെ.
ഏതൊരു പെണ്ണിനാ ഇത് കഴിയ?
ഏതൊരു പെണ്ണിനാ ഇത് കഴിയും?
അത്രയ്ക്കും ക്രൂര മനസ്സല്ലേ ആ പെണ്ണിന്.
അത്രയ്ക്കും ക്രൂര മനസ്സല്ലേ പെണ്ണിന്.
അങ്ങനെയുള്ളവർക്കേ പറ്റൂ.
അങ്ങനെയുള്ളവർക്കേ പറ്റൂ.
ഈ രണ്ട് മൂന്നാല് കൊല്ലങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് ജില്ലയിൽ പോലും കുഞ്ഞുമകന്റെ കുഞ്ഞുമകനെ എടുത്തെറിഞ്ഞ് പാറയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് തല ചിഹ്നമായി ചന്ന ഭിന്നമായി പൊട്ടിത്തെറിപ്പിച്ച ഒരു പെണ്ണാ.
ഈ രണ്ട് മൂന്നാല് കൊല്ലങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് ജില്ലയിൽ പോലും കുഞ്ഞുമകന്റെ കുഞ്ഞുമകനെ എടുത്തെറിഞ്ഞ് പാറയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് തല ഛിന്നമായി തന്ന ഭിന്നമായി പൊട്ടിത്തെറിപ്പിച്ച ഒരു പെണ്ണാ.
ഈ തൊട്ടടുത്ത് പോലും ഒരു കുഞ്ഞിന്റെ കഴുത്തിൽ ഷാളിട്ട് മുറുക്കിക്കുന്നതൊരുമ്മയാ.
ഈ തൊട്ടടുത്ത് പോലും ഒരു കുഞ്ഞിന്റെ കഴുത്തിൽ ഷാളിട്ട് മുറുക്കിക്കുന്നതൊരുമ്മയാ.
ഈ തൊട്ടടുത്ത് പോലും ഒരു മകന്റെ കത്തില് ഒരു മകന്റെ കഴുത്തിൽ കത്തിവെച്ച് അറുത്തതും ഒരുമ്മയാ.
ഈ തൊട്ടടുത്ത് പോലും ഒരു മകന്റെ കത്തില് ഒരു മകന്റെ കഴുത്തിൽ കത്തിവെച്ച് അറുത്തതും ഒരുമ്മയാ.
മകനിക്ക് ചോറിൽ വിഷം ഉരുട്ടി കൊടുത്തതും ഒരുമ്മയാ.
മകനിക്ക് ചോറിൽ വിഷം ഉരുട്ടി കൊടുത്തതും ഒരുമ്മയാ.
എന്റെ പെങ്ങളെ ചിന്തിച്ചു നോക്കി, എങ്ങനാണ് മനസ്സ് വരുന്നത്?
പെങ്ങളെ ചിന്തിച്ചു നോക്കി, എങ്ങനെയാണ് മനസ്സ് വരുന്നത്?
എന്തിനേറെ ഞാൻ പറഞ്ഞു തരാം മക്കളില്ലാത്തവരുടെ വേദന.
എന്തിനേറെ ഞാൻ പറഞ്ഞു തരാം മക്കളില്ലാത്തവരുടെ വേദന.
ഒരു പെണ്ണ് വന്നിട്ട് മൈമൂന ബീവിയോട് പറയാ, ബീവി മൈമൂന,
ഒരു പെണ്ണ് വന്നിട്ട് മൈമൂന ബീവിയോട് പറയാ, ബീവി മൈമൂന,
ഞങ്ങൾക്കു മക്കളില്ലല്ലോ, ഇവിടെ ഏതെങ്കിലും വിഷമത്തിൽ കഴിയുന്നവരുണ്ടെങ്കിൽ, പട്ടിണിയായി കഴിയുന്നവരുണ്ടെങ്കിൽ, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ടെങ്കിൽ, മക്കളെ പോറ്റാ നിവർത്തിയില്ലാതെ, മക്കൾ ഒന്നും കഴിക്കാനില്ലാതെ കഴിയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ഒന്ന് ബന്ധപ്പെടുമോ?
ഞങ്ങൾക്ക് മക്കളില്ലല്ലോ, ഇവിടെ ഏതെങ്കിലും വിഷമത്തിൽ കഴിയുന്നവരുണ്ടെങ്കിൽ, പട്ടിണിയായി കഴിയുന്നവരുണ്ടെങ്കിൽ, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ടെങ്കിൽ, മക്കളെ പോറ്റാ നിവൃത്തിയില്ലാതെ, മക്കൾ ഒന്നും കഴിക്കാനില്ലാതെ കഴിയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ഒന്ന് ബന്ധപ്പെടുമോ?
എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ആ മക്കളെ പോറ്റി വളർത്താൻ വേണ്ടിയിട്ട് ജോലിക്ക് പോകാ, എന്റെ ഭർത്താവ് റെഡിയാ.
എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ആ മക്കളെ പോറ്റി വളർത്താൻ വേണ്ടിയിട്ട് ജോലിക്ക് പോകാ, എന്റെ ഭർത്താവ് റെഡിയാ.
ഇവിടെ എവിടെങ്കിലും മക്കളെ പോറ്റി വളർത്താൻ ആരെങ്കിലും കൊടുക്കുന്നെങ്കിൽ ഞങ്ങളെ ഒന്ന് അറിയിപ്പിക്കണേ, ഞങ്ങൾക്ക് മക്കളില്ല,
ഇവിടെ എവിടെങ്കിലും എവിടെങ്കിലും മക്കളെ പോറ്റി വളർത്താൻ ആരെങ്കിലും കൊടുക്കുന്നെങ്കിൽ ഞങ്ങളെ ഒന്ന് അറിയിപ്പിക്കണേ, ഞങ്ങൾക്ക് മക്കളില്ല,
ഞങ്ങൾക്ക് മക്കളില്ല, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ അറിയിപ്പിക്കുമോ?
ഞങ്ങൾക്ക് മക്കളില്ല, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ അറിയിപ്പിക്കുമോ?
അങ്ങനെ ഇരിക്കുമ്പോഴാണൊരു പാവപ്പെട്ടൊരു പെണ്ണ് മരിച്ചു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പാവപ്പെട്ട പെണ്ണ് മരിച്ചു, ഭർത്താവ് നേരത്തെ മരിച്ചു, കുഞ്ഞിനെ നോക്കാൻ ഒരാളില്ല.
ഭർത്താവ് നേരത്തെ മരിച്ചു, കുഞ്ഞിനെ നോക്കാൻ ഒരാളില്ല. ഈ ഒരു വാർത്ത കേട്ടപാടെ മൈമൂന ബീവി പെണ്ണിനോട് പറയുമ്പോ ഈ പെണ്ണും ഭർത്താവും ഓടി വരികയാണ്.
ഈ ഒരു വാർത്ത കേട്ടപാടെ മൈമൂന ബീവി പെണ്ണിനോട് പറയുമ്പോ ഈ പെണ്ണും ഭർത്താവും ഓടി വരികയാണ്.
ഓടി വരുമ്പഴീ പെണ്ണിന്റെ വസ്ത്രം ഇങ്ങനെ കീറിയിട്ടുണ്ട്.
ഓടി വരുമ്പഴീ പെണ്ണിന്റെ വസ്ത്രം ഇങ്ങനെ കീറിയിട്ടുണ്ട്.
ഒരാളെ പറഞ്ഞു വിട്ടിട്ടാണ് വിളിപ്പിക്കുന്നത്.
ഒരാളെ പറഞ്ഞു വിട്ടിട്ടാണ് വിളിപ്പിക്കുന്നത്.
ശരീരം മുഴുവനും വല്ലാതെ വിയർത്തിട്ടുണ്ട്.
ശരീരം മുഴുവനും വല്ലാതെ വിയർത്തിട്ടുണ്ട്.
ഈ പെണ്ണ് ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ ഒരു ഭാഗം കീറിയിട്ടുണ്ട്.
പെണ്ണ് ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ ഒരു ഭാഗം കീറിയിട്ടുണ്ട്.
ചോദിച്ചു, ഇതെന്ത് കോലമാ, നിന്റെ വസ്ത്രം വല്ലാതെ കീറിയിരിക്കുന്നുണ്ടല്ലോ.
ചോദിച്ചു, ഇതെന്ത് കോലമാ, നിന്റെ വസ്ത്രം വല്ലാതെ കീറിയിരിക്കുന്നുണ്ടല്ലോ.
ആ സമയത്ത് പെണ്ണ് പറഞ്ഞ ഒരു മറുപടിയുണ്ട്, മൈമൂന, ഞങ്ങളവിടെ നിന്നൊരു സഹാബി വന്ന് പറഞ്ഞപ്പോ കേട്ടപാടെ ഓടിയതാണ്.
ആ സമയത്ത് പെണ്ണ് പറഞ്ഞ ഒരു മറുപടിയുണ്ട്, മൈമൂന, ഞങ്ങളവിടെ ഒരു സഹാബി വന്ന് പറഞ്ഞപ്പോ കേട്ടപാടെ ഓടിയതാണ്.
മറ്റാരെങ്കിലും ആ കുഞ്ഞിനെ കൊണ്ടുപോകുമോ എന്ന് വെച്ചിട്ട് കീറിയ വസ്ത്രമാണെങ്കിലും ഞാൻ ഓടി വരുമ്പോ എന്റെ ഔറത്ത് മറഞ്ഞിട്ടുണ്ട്, പക്ഷേ ശരീരത്തിന്റെ ഒരു ഭാഗമല്ലേ കീറിയിട്ടുള്ളൂ, എനിക്ക് ഈ കുഞ്ഞിനെ കിട്ടുമല്ലോ.
മറ്റാരെങ്കിലും ആ കുഞ്ഞിനെ കൊണ്ടുപോകുമോ എന്ന് വെച്ചിട്ട് കീറിയ വസ്ത്രമാണെങ്കിലും ഞാൻ ഓടി വരുമ്പോ എന്റെ ഔറത്ത് മറഞ്ഞിട്ടുണ്ട്, പക്ഷേ ശരീരത്തിന്റെ ഒരു ഭാഗമല്ലേ കീറിയിട്ടുള്ളൂ, എനിക്ക് ഈ കുഞ്ഞിനെ കിട്ടുമല്ലോ.
ഓടി വന്ന് കുഞ്ഞിനെ എടുത്തു.
ഓടി വന്ന് കുഞ്ഞിനെ എടുത്തു, ആ കുഞ്ഞിളം കവിളത്ത് മുത്തം കൊടുത്തു.
ആ കുഞ്ഞിളം കവിളത്ത് മുത്തം കൊടുത്തു. എന്നിട്ട് പറയുന്നു,
മോനെ, നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയായത്.
നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയായത്. എന്നിട്ടിങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നു, മോനെ നിന്റെ ഉപ്പയായത്.
ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നു, മോനെ നിന്റെ ഉമ്മയായത്.
ആ കുഞ്ഞിനെ കൊണ്ടുപോയി പൊന്നുപോലെ വളർത്തുകയാണ്.
ആ കുഞ്ഞിനെ കൊണ്ടുപോയി പൊന്നുപോലെ വളർത്തുകയാണ്.
തറയിൽ വെക്കില്ല, താഴത്ത് വെക്കില്ല, എടുത്തുകൊണ്ട് നടക്കുകയാണ്.
തറയിൽ വെക്കില്ല, താഴത്ത് വെക്കില്ല, എടുത്തുകൊണ്ട് നടക്കുകയാണ്.
രണ്ടുപേരും എപ്പോഴും മാറിയും തിരിഞ്ഞും എടുക്കുകയാണ്.
രണ്ടുപേരും എപ്പോഴും മാറി തിരിഞ്ഞെടുക്കുകയാണ്.
മക്കളില്ലാത്തവർക്ക് അതിന്റെ വേദനയറിയുള്ളൂ, മക്കളില്ലാത്തവർക്ക് അതിന്റെ വിഷമങ്ങളറിയുള്ളൂ.
മക്കളില്ലാത്തവർക്ക് അതിന്റെ വേദനയറിയുള്ളൂ, മക്കളില്ലാത്തവർക്ക് അതിന്റെ വിഷമങ്ങൾ അറിയുള്ളൂ.
രണ്ടുപേരും മാറിയും തിരിഞ്ഞും ആ കുട്ടിയെടുക്കാൻ, കവിളത്ത് മുത്തം കൊടുക്കാൻ.
രണ്ടുപേരും മാറിയും തിരിഞ്ഞും ആ കുട്ടിയെടുക്കാൻ, കവിളത്ത് മുത്തം കൊടുക്കാൻ.
ഭർത്താവ് ദിവസം ജോലിക്ക് പോകും.
ഭർത്താവ് ദിവസം ജോലിക്ക് പോകും.
എല്ലാ ദിവസവും കുഞ്ഞിന് ഓരോരോ ഡ്രസ്സ്.
എല്ലാ ദിവസവും കുഞ്ഞിന് ഓരോരോ ഡ്രസ്സ്.
ഒന്നും ഉണ്ടായിട്ടല്ല, ഭർത്താവ് രോഗിയാണ്, എന്നിട്ട് പോലും പോവാൻ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട്.
ഒന്നും ഉണ്ടായിട്ടല്ല, ഭർത്താവ് രോഗിയാണ്, എന്നിട്ട് പോലും പോവാൻ കുട്ടിക്ക് വേണ്ടിയിട്ട്.
മക്കളില്ലാത്തവർക്ക് അതിന്റെ വേദനയറിയോ?
മക്കളില്ലാത്തവർക്ക് അതിന്റെ വേദനയറിയോ?
അതുകൊണ്ട് മുഅ്മിനേ, ഒരു പൊട്ടത്തരത്തിന്റെ മനസ്സായി മാറരുത്, പിശാചിന്റെ മനസ്സായി മാറരുത്.
അതുകൊണ്ട് മുഅ്മിനേ, ഒരു പൊട്ടത്തരത്തിന്റെ മനസ്സായി മാറരുത്, പിശാചിന്റെ മനസ്സായി മാറരുത്.
ദുനിയാവിന്റെ പുറത്ത് നൈമഷീകമായ സുഖാഡംബരത്തിന് വേണ്ടി മക്കളെ ഇതുപോലെ കുഴിച്ചു മൂടുന്നവരാകരുത്.
ദുനിയാവിന്റെ പുറത്ത് നൈമിഷികമായ സുഖാഡംബരത്തിന് വേണ്ടി മക്കളെ ഇതുപോലെ കുഴിച്ചു മൂടുന്നവരാകരുത്.
എന്തിനേറെ അള്ളാഹു തന്ന മക്കളെ ഒന്ന് ശപിക്കാൻ പോലുമുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകരുത്.
എന്തിനേറെ അള്ളാഹു തന്ന മക്കളെ ഒന്ന് ശപിക്കാൻ പോലുമുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകരുത്.
മക്കളെ അവിടുന്ന് നാൽക്കാലികളുടെ പേരിട്ടുകൊണ്ട് വിളിക്കുന്നവരാകരുത്.
മക്കളെ അവിടെ നാൽക്കാലികളുടെ പേരിട്ടുകൊണ്ട് വിളിക്കുന്നവരാകരുത്.
ചില ആളുകൾ വിളിക്കും പട്ടി പൂച്ച, അല്ലേ?
ചില ആളുകൾ വിളിക്കും പട്ടി പൂച്ച.
പാടില്ല, മക്കളെ എങ്ങനെ വിളിക്കല്ലേ?
പാടില്ല, മക്കളെ എങ്ങനെ വിളിക്കല്ലേ?
അള്ളാഹു തന്ന മക്കളാണ്, അത് മനുഷ്യന്റെ കുട്ടിയാണ്.
അള്ളാഹു തന്ന മക്കളാണ്, അത് മനുഷ്യന്റെ കുട്ടിയാണ്.
അതിനെ അള്ളാഹു സൃഷ്ടിച്ച മറ്റ് സൃഷ്ടികളുടെ പേരിട്ട് വിളിക്കരുത്.
അതിനെ അള്ളാഹു സൃഷ്ടിച്ച മറ്റ് സൃഷ്ടികളുടെ പേരിട്ട് വിളിക്കരുത്.
അള്ളാഹു തന്ന തങ്കക്കുടങ്ങളല്ലേ, അവരെ ചേർത്ത് പിടിക്കണം.
അള്ളാഹു തന്ന തങ്കക്കുടങ്ങളല്ലേ, അവരെ ചേർത്ത് പിടിക്കണം.
മക്കളെ എന്ന് വിളിച്ചൂടെ, അവരുടെ പേര് വിളിച്ചൂടെ?
മക്കളെ എന്ന് വിളിച്ചൂടെ, അവരുടെ പേര് വിളിച്ചൂടെ?
അതല്ലാതെ ആ മക്കളെ കളിയാക്കരുത്.
അതല്ലാതെ ആ മക്കളെ കളിയാക്കരുത്.
അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, നൈമഷീകമായ സുഖാഡംബരത്തിന് വേണ്ടി മക്കളെ വലിച്ചെറിയുന്നവരാകരുത്.
അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, നൈമിഷികമായ സുഖാഡംബരത്തിന് വേണ്ടി മക്കളെ വലിച്ചെറിയുന്നവരാകരുത്.
നിങ്ങളങ്ങനെ ചെയ്യുമെന്നല്ല, പൈശാചികമായിട്ടുള്ള ചിന്തകൾ വരുമ്പോ ഇബ്ലീസ് എവിടെയാണ് പതുങ്ങിയിരുന്നിട്ട് നമ്മളിലേക്ക് വരുന്ന എന്നറിയില്ല.
നിങ്ങളങ്ങനെ ചെയ്യുമെന്നല്ല. പൈശാചികമായിട്ടുള്ള ചിന്തകൾ വരുമ്പോ ഇബ്ലീസ് എവിടെയാണ് പതുങ്ങിയിരുന്നിട്ട് നമ്മളിലേക്ക് വരുന്നതെന്നറിയില്ല.
അതുകൊണ്ട് നമ്മുടെ മക്കളെ മുഴുവനും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ.
അതുകൊണ്ട് നമ്മുടെ മക്കളെ മുഴുവനും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ.
നൊന്തുപറ്റ കുഞ്ഞിനോട് മനസ്സിന്റെ മനസ്സിന്റെ അങ്ങേയറ്റത്തും സ്നേഹം വരുന്ന ഉമ്മമാരാക്കി നമ്മുടെ ഉമ്മമാര് സഹോദരിമാരെ മാറ്റട്ടെ.
നൊന്തുപെറ്റ കുഞ്ഞിനോട് മനസ്സിന്റെ മനസ്സിന്റെ അങ്ങേയറ്റത്തും സ്നേഹം വരുന്ന ഉമ്മമാരാക്കി നമ്മുടെ ഉമ്മമാര് സഹോദരിമാരെ മാറ്റട്ടെ.
നിങ്ങളൊക്കെ ദ്വാരക്കണം. ഈ കാലഘട്ടം മോശാണ്.
ദ്വാരക്കണം. ഈ കാലഘട്ടം മോശാണ്.
നമ്മുടെ പെൺമക്കളൊന്നും അങ്ങനത്തെ ഒരവസ്ഥയിലൂടെ വരാതിരിക്കാൻ.
നമ്മുടെ പെൺമക്കളൊന്നും അങ്ങനത്തെ അവസ്ഥയിലൂടെ വരാതിരിക്കാൻ.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ആ കുട്ടി എങ്ങനെ സഹിക്കാനാ?
ആ കുട്ടി കുട്ടി എങ്ങനെ സഹിക്കാനാ?
വാർത്ത അറിഞ്ഞ നമുക്കങ്ങനെ സഹിക്കാനാ?
വാർത്ത നമുക്കങ്ങനെ സഹിക്കാനാ?
അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു ആ കുഞ്ഞിന്റെ ഖബർ സന്തോഷത്തിലായി കൊടുക്കട്ടെ അല്ലേ?
അള്ളാഹു ആ കുഞ്ഞിന്റെ ഖബർ സന്തോഷത്തിലായി കൊടുക്കട്ടെ.
വീണ്ടും എടുത്തു, വീണ്ടും കുഴിച്ചിട്ട് എന്തോ ഒരവസ്ഥ റബ്ബേ, സഹിക്കാൻ പോലും പറ്റുന്നില്ല.
വീണ്ടും എടുത്തു, വീണ്ടും കുഴിച്ചിട്ട് എന്തോ ഒരവസ്ഥ റബ്ബേ, സഹിക്കാൻ പോലും പറ്റുന്നില്ല.
കൊച്ചുമക്കളെ എങ്ങനെ മനസ്സ് വരുന്നു?
കൊച്ചുമക്കളെ എങ്ങനെ മനസ്സ് വരുന്നു?
പിശാചാണോ അല്ലേ?
പിശാചാണോ?
അള്ളാഹു തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ സഹോദരങ്ങളെ.
അള്ളാഹു തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ സഹോദരൻ.